കുടുംബ കോടതികൾ ഏറെ ചർച്ചാ വിഷയമാക്കാറുള്ള ഒന്നാണ് വിവാഹമോചന കേസുകളിൽ ഭാര്യയുടെ വിവാഹേതര ബന്ധം ആരോപിക്കുമ്പോൾ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാൻ ഡി എൻ എ പരിശോധന നടത്തുന്നത്. ഈ വിഷയത്തിൽ ഒരു നിർണായക വിധിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബോംബെ ഹൈക്കോടതി. ഭർത്താവിന്റെ സംശയത്തിന്റെ പേരിൽ മാത്രം പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പിതൃത്വം തെളിയിക്കുന്നതിനുള്ള ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഈ വിധി കുടുംബ നിയമങ്ങളുടെ വ്യാഖ്യാനത്തിലും കുട്ടികളുടെ അവകാശ സംരക്ഷണത്തിലും ഒരു പുതിയ നാഴികക്കല്ലാണ്. നാഗ്പൂർ ബെഞ്ചിലെ ജസ്റ്റിസ് ആർ എം ജോഷിയാണ് ഈ സുപ്രധാന വിധി പുറപ്പെടുവിച്ചത്. ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞു കഴിയുന്ന ഭാര്യയും അവരുടെ പന്ത്രണ്ട് വയസ്സുള്ള മകനും ചേർന്ന് സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഈ നിർദ്ദേശം. കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാൻ ഡി എൻ എ പ്രൊഫൈലിംഗ് പരിശോധന നടത്താൻ നിർദ്ദേശിച്ച രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലെ കുടുംബ കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഈ ഇടപെടൽ. ബോംബെ ഹൈക്കോടതിയുടെ പ്രധാന നിരീക്ഷണങ്ങൾ ഇവയാണ്. സംശയത്തിന്റെ പേരിൽ മാത്രം ഡി എൻ എ പരിശോധനയില്ല. ഭാര്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന് ഭർത്താവ് സംശയിക്കുന്നത് കൊണ്ട് മാത്രം കുട്ടിയുടെ പിതൃത്വം തെളിയിക്കാനായി ഡി എൻ എ പരിശോധന നടത്താൻ കഴിയില്ല. അസാധാരണമായ കേസുകളിൽ മാത്രമേ അത്തരമൊരു ജനിതക പരിശോധനയ്ക്ക് ഉത്തരവിടൂ എന്ന് കോടതി എടുത്തു പറഞ്ഞു. സാധാരണഗതിയിൽ ഇത്തരം പരിശോധനകൾക്ക് അനുമതി നൽകാറില്ല. ഭാര്യയ്ക്കെതിരെ വിവാഹേതര ബന്ധം ആരോപിക്കുകയാണെങ്കിൽ കുട്ടിയെ പിതൃപരിശോധനയ്ക്ക് വിധേയമാക്കുന്നതിന് പകരം മറ്റ് തെളിവുകൾ ഉപയോഗിച്ച് അത് തെളിയിക്കാൻ ഭർത്താവിന് കഴിയണം. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ ഡി എൻ എ പരിശോധന നടത്താൻ നിർദ്ദേശിച്ച കുടുംബ കോടതി തെറ്റ് ചെയ്തുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി കഴിഞ്ഞു. കുട്ടിയുടെ താൽപര്യം പരിഗണിക്കാൻ കുടുംബ കോടതിക്ക് ബാധ്യതയുണ്ടായിരുന്നു എന്നുമാണ് ജസ്റ്റിസ് ജോഷി ഉത്തരവിൽ വ്യക്തമാക്കിയത്. സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ നമുക്കൊന്ന് നോക്കാം. പരിശോധനയ്ക്ക് സമ്മതിക്കാനോ നിരസിക്കാനോ തീരുമാനമെടുക്കാൻ പോലും കഴിവില്ലാത്ത ആരെയും, പ്രത്യേകിച്ച് പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ രക്തപരിശോധനയ്ക്ക് വിധേയമാക്കാൻ നിർബന്ധിക്കാനാവില്ലെന്ന് സുപ്രീം കോടതിയുടെ മുൻ ഉത്തരവുകൾ പരാമർശിച്ചുകൊണ്ട് ജസ്റ്റിസ് ജോഷി പറഞ്ഞു. കുട്ടിയെ ഇത് എങ്ങനെ ബാധിക്കുമെന്ന് പരിഗണിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ഡി എൻ എ പരിശോധന ഇന്ന് പല നിയമപരമായ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒരു ശാസ്ത്രീയ മാർഗമാണ്. പിതൃത്വം തെളിയിക്കുന്നതിനും കുറ്റവാളികളെ കണ്ടെത്താനും അനന്തരാവകാശ കേസുകളിലുമെല്ലാം ഡി എൻ എ പരിശോധന ഒരു പ്രധാന തെളിവായി പരിഗണിക്കപ്പെടുന്നു. എന്നിരുന്നാലും ഇത്തരം പരിശോധനകൾക്ക് ചില നിയമപരമായ പരിമിതികളുമുണ്ട്. ഒരു വ്യക്തിയുടെ ഡി എൻ എ പരിശോധന നടത്തുന്നത് അവരുടെ സ്വകാര്യതയുടെ അവകാശത്തെ ബാധിക്കുന്ന ഒന്നാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തിയൊന്ന് പ്രകാരം ഓരോ പൗരനും ജീവിക്കാനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമുണ്ട്. ഇതിൽ സ്വകാര്യതയുടെ അവകാശവും ഉൾപ്പെടുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടിയുടെ കാര്യത്തിൽ അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. ഒരു കുട്ടിയുടെ മാനസികവും സാമൂഹികവുമായ ഭാവിയെ ഡി എൻ എ പരിശോധനയിലൂടെ ഫലം സാരമായി ബാധിക്കാം. ഒരു കുട്ടിക്ക് തന്റെ പിതാവ് താൻ വിശ്വസിക്കുന്ന ആളല്ലെന്നറിയുന്നത് വലിയ മാനസികാഘാതം ഉണ്ടാക്കിയേക്കാം.
ഇന്ത്യൻ തെളിവ് നിയമം അനുസരിച്ച് ഡി എൻ എ പരിശോധനാ ഫലം ഒരു ശാസ്ത്രീയ തെളിവായി സ്വീകാര്യമാണ്. എന്നാൽ ഇതൊരു അനിവാര്യമായ തെളിവായി എപ്പോഴും കണക്കാക്കാനാകില്ല. മറ്റ് തെളിവുകളുമായി ചേർന്ന് മാത്രമേ ഇതിന് പ്രാബല്യമുണ്ടാകൂ. കുടുംബ കോടതികൾക്ക് കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കാനുള്ള വിശാലമായ അധികാരമുണ്ട്. ഏതൊരു ഉത്തരവും പുറപ്പെടുവിക്കുമ്പോൾ കുട്ടിയുടെ ഏറ്റവും മികച്ച താല്പര്യമായിരിക്കണം കോടതിയുടെ മുൻഗണന. ബോംബെ ഹൈക്കോടതിയുടെ ഈ വിധിക്ക് വലിയ സാമൂഹിക പ്രാധാന്യമുണ്ട്. വിവാഹമോചന കേസുകളിലെ കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും സാമൂഹിക ഭാവിക്കും ഈ വിധി വലിയ സംരക്ഷണം നൽകുന്നുണ്ട്. മാതാപിതാക്കളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങളിൽ കുട്ടികളെ ഒരു ഉപകരണമാക്കുന്നത് തടയാൻ ഇത് സഹായിച്ചേക്കും. ഭർത്താവിന്റെ വെറും സംശയത്തിന്റെ പേരിൽ ഭാര്യയെ കുറ്റക്കാരിയാക്കി ചിത്രീകരിക്കാനും കുട്ടിയെ ഉപയോഗിച്ച് അത് തെളിയിക്കാനുമുള്ള പ്രവണതയ്ക്ക് ഇതൊരു തടയിടും. മറ്റ് മതിയായ തെളിവുകളില്ലാതെ ഭാര്യയെ കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്ന് ഈ വിധി വ്യക്തമാക്കുന്നുണ്ട്. ഡി എൻ എ പരിശോധനയുടെ സാധ്യതകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ ഈ വിധി സഹായിക്കും. ഓരോ വ്യക്തിയുടെയും സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് മാത്രമേ ഇത്തരം ശാസ്ത്രീയ പരിശോധനകൾ നടത്താവൂ എന്ന് ഇത് അടിവരയിട്ട് പറയുന്നുണ്ട്. വിവാഹമോചന കേസുകളിൽ ഡി എൻ എ പരിശോധനയിലൂടെ നിയമപരമായ സാധുതയെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും ഈ വിധി കൂടുതൽ വ്യക്തത നൽകുന്നുണ്ട്. ഇത് ഭാവിയിലെ സമാനമായ കേസുകളിൽ കുടുംബ കോടതികൾക്ക് ഒരു മാർഗനിർദ്ദേശം തന്നെയായിരിക്കും. ഡി എൻ എ പരിശോധനയുമായി ബന്ധപ്പെട്ട് മുൻപും സുപ്രീം കോടതി പല നിർണായക വിധികളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ ചില പ്രധാന നിരീക്ഷണങ്ങൾ ഇവയൊക്കെയാണ്. മാതാപിതാക്കൾക്ക് അവരുടെ അവകാശങ്ങൾ തെളിയിക്കാൻ ഡി എൻ എ പരിശോധന ആവശ്യമായി വരാമെങ്കിലും അത് കുട്ടിയുടെ സ്വകാര്യതയെയും ക്ഷേമത്തെയും ഹനിക്കരുത്. ഒരു കുട്ടിയുടെ പിതൃത്വം തർക്കവിഷയമാകുന്ന അസാധാരണ സാഹചര്യങ്ങളിൽ മറ്റ് തെളിവുകൾ ലഭ്യമല്ലാത്തപ്പോൾ അല്ലെങ്കിൽ കുട്ടിയുടെ ക്ഷേമം മുൻനിർത്തി പരിശോധന അനിവാര്യമാകുമ്പോൾ മാത്രം ഡി എൻ എ പരിശോധനയ്ക്ക് ഉത്തരവിടാം. ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ ഡി എൻ എ പരിശോധന നടത്താൻ നിർബന്ധിക്കുന്നത് ഭരണഘടനാപരമായ അവകാശങ്ങളുടെ ലംഘനമാണ്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് സ്വന്തമായി സമ്മതം നൽകാൻ കഴിയില്ല എന്നതുകൊണ്ട് തന്നെ ബോംബെ ഹൈക്കോടതിയുടെ ഈ വിധി ഇന്ത്യൻ കുടുംബ നിയമരംഗത്ത് ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ്. വിവാഹമോചന കേസുകളിൽ ഭാര്യയുടെ വിവാഹേതര ബന്ധം തെളിയിക്കാൻ പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത് സംബന്ധിച്ചുള്ള അനാവശ്യമായ പ്രവണതകളെ ഇത് തടയും. കുട്ടികളുടെ മാനസികാരോഗ്യത്തിനും അവകാശങ്ങൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള ഈ വിധി നിയമ സംവിധാനം എത്രമാത്രം പുരോഗമിക്കുന്നു എന്നതിന്റെ ഒരു അടയാളം കൂടിയാണ്. വ്യക്തികളുടെ സ്വകാര്യതയെയും കുട്ടികളുടെ ക്ഷേമത്തെയും മാനിച്ചുകൊണ്ട് മാത്രമേ നിയമപരമായ നടപടികൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന വലിയ സന്ദേശവും ഈ വിധി നൽകുന്നു.